ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ ഇന്നുണ്ടാക്കിയ റവ വടയാണ്. വളരെ ക്രിസ്പിയും ഉള്ളിൽ വളരെ സോഫ്റ്റും ആയിട്ടുള്ള ഈ റവ വട ഉണ്ടാക്കുക എങ്ങനെയാണ് ഈ റവ വട ഉണ്ടാക്കുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. വിശേഷ ദിവസങ്ങളിലും കൂട്ടുകാർക്കും വിരുന്നുകാരും ഒക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ റവ വട. ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു വെളുത്തുള്ളി ചട്ടണിയുടെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. ഇതിലേക്കായി രണ്ട് സവാള ഒന്ന് കനം കൂട്ടി അരിഞ്ഞ് കടായി ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അരിഞ്ഞ സവാള ഇതിലേക്കിട്ട് ഇളക്കിയതിന് ശേഷം ഒരു മുപ്പത്തഞ്ച് അല്ലിയോളം വെളുത്തുള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അഞ്ച് കാശ്മീരി ചില്ലി, അഞ്ച് വറ്റൽമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വെളുത്തുള്ളിയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. കളറൊന്ന് മാറി വരുമ്പോഴേക്കും മിക്സിയുടെ ജാറിലേക്ക് മാറ്റി തണുത്തതിന് ശേഷം ഉപ്പിട്ട് നമുക്ക് ആദ്യം വെള്ളമൊഴിക്കാതെ അരച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളവും ഒരു ചെറിയ കഷ്ണം പുളി കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടാണ് ഞാനിതിനെ അരച്ചെടുത്തിട്ടുള്ളത്. കടായി ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ കഴുകിയ ഉഴുന്ന്, അര ടീസ്പൂൺ ജീരകം, കടുക് ഒരു ടീസ്പൂൺ വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഇടാം, കാൽ ടീസ്പൂൺ കായപ്പൊടി എല്ലാം കൂടി ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം നമുക്ക് ഈ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ മിക്സിയിൽ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് ലോ മീഡിയം ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം നല്ലതുപോലെ ഇളക്കി വെള്ളമെല്ലാം വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിത് ഒരു ബൗളിലേക്ക് കോരി മാറ്റാം. വളരെ ടേസ്റ്റാണ് ഈ ചട്നി കഴിക്കാനായിട്ടും ദോശയുടെയും ഇഡ്ഡലിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരടിപൊളി ചട്നിയാണിത്. ചപ്പാത്തി, റൈസ്, ബ്രെഡ് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയതാണ്. ഫ്രിഡ്ജിൽ ഒരു മാസം വരെയും കേടുകൂടാതെ ഇരിക്കും. ഇനി നമുക്ക് വട ഉണ്ടാക്കാനായിട്ടുള്ള റെസിപ്പി കണ്ടു നോക്കാം. അതിലേക്കായി രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ വലിയ ഹോളുള്ള സൈഡിൽ വെച്ച് വേണം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇവിടെ ഇതിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്താൽ കുറച്ച് നീളത്തിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താൽ വട കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഇതുപോലെ നീളത്തിൽ വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതൊരു ബൗളിലിട്ട് രണ്ട് പ്രാവശ്യം നല്ലതുപോലെ കഴുകി അതിൻ്റെ സ്റ്റാർച്ച് ഒക്കെ കളഞ്ഞ് വേണം എടുക്കാനായിട്ട്. രണ്ട് പ്രാവശ്യം കഴുകി ഇതിൻ്റെ സ്റ്റാർച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ബൗളിലേക്കിട്ട് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും കടായി ചൂടാക്കി കടായി ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ നല്ലതുപോലെ ക്രഷ് ചെയ്ത നല്ല മുളക് കറ കുരുമുളക് കൂടിയിട്ട് നല്ലതുപോലെ ഒരു മിനിറ്റ് വറുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി കൂടിയിട്ട് ലോ ഫ്ലെയിമിൽ വേണം വറുക്കാനായിട്ട്. ഇഞ്ചിയുടെ നല്ല പച്ചമണമൊക്കെ മാറി നല്ല വറുത്ത മണം വരുമ്പോഴേക്കും രണ്ടര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം, പൊട്ടറ്റോയ്ക്ക് അര കപ്പ് വെള്ളം, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഉപ്പ്, മല്ലിയില, കറിവേപ്പില, പച്ചമുളക് അരിഞ്ഞത്, ഗ്രേറ്റ് ചെയ്ത പൊട്ടറ്റോ ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ലോയിൽ ആക്കിയതിന് ശേഷം ഒരു കപ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കൈവിടാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒട്ടും കൈവിടാതെ ഇളക്കി കൊണ്ടേയിരിക്കണം. ഫ്ലെയിം ലോയിൽ ആയിരിക്കണം നമ്മൾ റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. ഉപ്പ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഇതുപോലെ കുഴഞ്ഞു കിട്ടും. ഇത് നല്ലതുപോലെ കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. മല്ലിയിലയുടെയും കറിവേപ്പിലയുടെയും നല്ല മണം വരുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി ഒരു വലിയ പരന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് സ്പ്രെഡ് ചെയ്യാം. ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കിട്ടാനായിട്ട് ചെറിയ ചൂടോടെ തന്നെ നമ്മൾ ഒരു ബൗളിൻ്റെ ബാക്ക് പുറകു വശം കൊണ്ട് ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ കട്ടകളെല്ലാം മാറി ഈ റവ വലിയ റവ റവയെല്ലാം നല്ലതുപോലെ പൊടിഞ്ഞ് നല്ല സ്മാഷായിട്ട് കിട്ടും. നല്ലതായിരിക്കും. ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വട നല്ല സൂപ്പറായിട്ട് കിട്ടും. വെളിയിൽ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിരിക്കും. ഇതുപോലെ ചെയ്ത് നമ്മൾ വട ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ചെറിയ ചൂടോടെ വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്.
കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടി നല്ലതുപോലെ കുഴച്ച് എടുക്കാം. ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം വിരലിൻ്റെ നമ്മുടെ ലിറ്റിൽ ഫിംഗർ, നമ്മുടെ ചെറിയ വിരൽ ഇതുപോലെ വെച്ച് നല്ലതുപോലെ രണ്ട് വശം ഇതുപോലെ ഹോളാക്കി എടുത്താൽ നല്ലത് നല്ല ഷേപ്പും കാണാൻ നല്ല ഭംഗിയായിരിക്കും. വട ഉണ്ടാക്കി വരുമ്പോൾ ആർക്കും പറയത്തേയില്ല ഇത് റവ വടയാണെന്ന്, കണ്ടിട്ട് ആർക്കും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും കാണാനും നല്ല ഭംഗിയാണ് ഈ വട ഉണ്ടാക്കി വരുമ്പോഴേക്കും. ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് കടായിയിൽ എണ്ണ ചൂടാകാനായിട്ട് വയ്ക്കാം. നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ചൂടാക്കാനായിട്ട്. നല്ല ചൂടോടെ വേണം ഈ വട ഇട്ട് വറുത്തെടുക്കാനായിട്ട്. ലോയിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ എണ്ണയും കുടിക്കും, അതുപോലെ വട പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. കാരണം ആൾറെഡി വട ഇത് റവ നല്ലതുപോലെ വെന്ത റവയാണ്. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. നല്ല ചൂട് ഉള്ളപ്പോഴും ഇതുപോലെ ഇട്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ലതുപോലെ നമുക്ക് വട മൊരിഞ്ഞ് കിട്ടും. ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഈ വട ഇഷ്ടപ്പെടും. ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുവരെയും ഈ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ വരേക്കും എല്ലാവർക്കും സന്തോഷവും ഹാപ്പിയും ഉണ്ടാവട്ടെ. Thank you for watching.